ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ, ഒന്ന് വീട്ടിലേക്ക് പോരീന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ. ഞായറാഴ്ച ആകുമ്പോൾ മക്കൾക്ക് ട്യൂഷനൊന്നുമില്ല, മദ്രസ ഉണ്ട്, എനിക്കും ലീവാണ്. അപ്പോൾ വീട്ടിലേക്ക് പോരി ഞാൻ വരെ കൊണ്ടുവരാനെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും പിന്നെ ഐഫക്കുട്ടിയും ഓൻ്റെ കൂടെ പോന്ന്, പിന്നെ ചിഞ്ചുമോളും മഞ്ജുമോളും റിച്ചുമോനും പിന്നെ നമ്മളെ വണ്ടിമേലും പോന്ന്. പിന്നെ അനിയത്തിയും വന്നിട്ടുണ്ടായിന് കേട്ടോ. അനിയത്തിയും കുട്ടികളൊക്കെ ഓരും വന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലെത്തി, ഞാനും ആങ്ങളെയും അയഫക്കുട്ടിയും വീട്ടിലെത്തി. അപ്പോൾ തന്നെ അനിയത്തിയും കുട്ടികളും ഓരും വന്നിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഓള് വന്നപ്പോൾ ഈ കോലൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഈ കോലൈസ് കഴിക്കണത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ചിഞ്ചുമോളും മഞ്ജുമോളും ഒക്കെ വന്നത്. അപ്പോൾ റിച്ചുമോൻ മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ പള്ളിയിൽ നിന്ന് വരാൻ നേരം വൈകിയപ്പോൾ ഞങ്ങൾ അങ്ങനെ വന്നുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നാട്ടോ. പിന്നെ എൻ്റെ വീട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. റിച്ചുകാക്ക വന്നപ്പോൾ ഇതാ റിച്ചുകാക്കാനെ പൊതിയുന്നുണ്ട് കേട്ടോ മക്കൾ, റിച്ചുകാക്ക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ റിച്ചുകാക്ക ഇതാ ഓൾക്ക് ഇഷ്ടപ്പെട്ട ലേസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. റിച്ചുകാക്കാനെ കണ്ടിട്ടേ എല്ലാവരും പറയുന്നുണ്ട് നല്ലോണം ക്ഷീണിച്ചിക്കണ്, ഓനതിനെ വീട്ടിലടങ്ങിക്കൂലല്ലോ, എപ്പോഴും പന്ത് കളിച്ചാൻ പോണ പണിയാണ്, വെയിലും തീയൊന്നുമില്ല. പിന്നെ ഈ ഫോണിൽ കുത്തി കളിക്കണക്കാട്ടിലും നല്ലത് പിന്നെ ഫുട്ബോളൊക്കെ കളിക്കാൻ അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ അങ്ങനെ നമ്മളെ കണ്ണ് എത്താ ദൂരത്തൊന്നും അല്ല കേട്ടോ പോവുക. നമ്മളെ തറവാട് വീടിൻ്റെ മുന്നിലൊരു ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ കുട്ടികളുണ്ടാക്കി, അപ്പോൾ അവിടെയാണ് ഓല് കളിക്കുക. അപ്പോൾ പിന്നെ എന്താ കണ്ണെത്തുന്ന സ്ഥലത്ത് തന്നെയാണ്, അപ്പോൾ അങ്ങനെ വിടുന്നതാണ്. ഇപ്പം എന്തായാലും ഇപ്പോൾ ആളാകെ ക്ഷീണിച്ചിട്ടുണ്ട്. സ്കൂൾ തുറന്നാൽ പിന്നെ ഇനി റെഡിയാവും കേട്ടോ. എല്ലാവരും ഒത്തുകൂടുമ്പോഴേ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഓൻ കൊണ്ടുവന്ന ലേസൊക്കെ തിന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവാട്ടോ ഇപ്പോൾ വന്നത്. അപ്പോൾ ഓൻ പെട്ടെന്നാണ് വിളിച്ചത്. അപ്പോൾ പിന്നെ എന്താ നാളെ ഞായറാഴ്ചയല്ലേ, കുട്ടികൾക്ക് ക്ലാസ്സും ഇല്ല, പിന്നെ എനിക്കും ലീവല്ലേ, അപ്പോൾ പോരുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പോന്നതാട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴിക്കണത് ഇവിടെ സ്രാവ് മീൻ പൊരിച്ചതുണ്ടായിന് കേട്ടോ, ഉണക്കമീൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളരിക്കക്കറി ഉണ്ട്, അതേപോലെ തന്നെ ഉമ്മ ഉണ്ടാക്കിയ മാങ്ങച്ചാറുണ്ട്, മാങ്ങ ചമ്മന്തി ഉണ്ട്, പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ ടേബിളിൽ വരുന്ന എല്ലാവരും ഫുഡൊക്കെ പ്ലേറ്റിക്ക് വിളമ്പി എല്ലാവരും ഇരുന്ന് കഴിച്ചു. അപ്പോൾ എനിക്ക് ആ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമായിട്ടോ, ഈ സ്രാവ് മീനാണ്.
ഞാനവിടെ വീട്ടിലങ്ങനെ വല്ലാതെ ഉണക്കമീൻ കൊണ്ടുവരലില്ല. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം. ഇനി ഇൻഷാ അല്ലാ എനിക്കും വാങ്ങണം. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ പിന്നെ എടുത്തത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടും ചിക്കൻ കറിയാണ്. രാവിലത്തെ ആ ഒരു വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. രാവിലത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ ഇന്ന് അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിന്. നമ്മളെ ബാവുക്കാക്കൊരു 4:45 ആയപ്പോൾ ഫോൺ ചെയ്തീനി. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ അങ്ങനെ ഇരുന്ന് പിന്നെ ഉറക്കമൊക്കെ പോയില്ലേ. പിന്നെ സുബഹസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്നാണ് കിടന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു എന്താ പറയുക, രാവിലെ ആകുമ്പോൾ നല്ലൊരു തണുപ്പൊക്കെയാണല്ലോ. അപ്പോൾ ആ ഒരു സുഖത്തിൽ അങ്ങനെ ഉറങ്ങി. എണീറ്റ് വന്നപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. പിന്നെ അതാ ഞാൻ മുറ്റടിച്ച് വാരാനിറങ്ങി. അങ്ങനെ ഓരോരുത്തരും ഓരോ ജോലിക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ മൂന്നാല് ആൾക്കാരുണ്ടല്ലോ, അപ്പം ഓരോരുത്തരും ഓരോ ജോലി ഏറ്റെടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീരും ചെയ്യും. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി ഞാൻ. പിന്നെ അനിയത്തി പാത്രം കഴുകാൻ നിന്ന്. പിന്നെ നാത്തൂന് പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാണ്ട് ഓള് സവാളയൊക്കെ തൊലി കളയാനും അങ്ങനത്തെ പണികൾക്കൊക്കെ നിന്ന്. പിന്നെ ദാ ഞങ്ങളെ പോയിട്ട് ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ബീഫൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്ന്. അപ്പം ഇനി നമുക്ക് beef biriyani ഉണ്ടാക്കട്ടോ. beef biriyani കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇന്ന് വേറൊരു രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത് ഞാൻ. അപ്പോൾ beef biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫൊക്കെ കഴുകി വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വന്നതിന് ശേഷം കുറച്ച് നല്ലോണം പിഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഓട്ടപാത്രത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ചോർന്ന് വന്നതിന് ശേഷം കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് അപ്പുറത്തെ അടുപ്പിൽ. ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ ഞാനൊരു എന്താ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് സവാള അരിഞ്ഞതൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളന്നത്തെ ബിരിയാണി 2 കിലോ ബീഫും 2 കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിക്ക് സവാള എടുത്തിട്ടുള്ളത് ഒരു 6 സവാള എടുത്തിട്ടുണ്ടായിനും. സവാള നാത്തൂന് അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിനും. അപ്പോൾ അത് അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അരി നമ്മൾ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ കൈമ റൈസാണ് കേട്ടോ അപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ ഒന്ന് കുതിർന്ന് വന്നോളും ബീഫൊക്കെ വരുമ്പോൾ വെന്ത് വരുമ്പോഴത്തേനേ. പിന്നെ ഇത് അടുത്ത വീട്ടിൽ നിന്ന് ഉമ്മ കൊണ്ടുവന്നതാട്ടോ കറിവേപ്പിൻ്റെ ഇല ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ എനിക്കും അനിയത്തിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഈ ഒരു നാടൻ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ, നല്ല സ്മെല്ലാട്ടോ. നമ്മളത് അതിക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ കൈ തന്നെ ഭയങ്കര സ്മെല്ലേക്കാരം. നേരെ മറിച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഒരു പൊളുന്ത ഇലയ്ക്കാരല്ലേ, അതിന് ഈ ഒരു കറിവേപ്പിലേൻ്റെ ആ ഒരു ശരിക്കുള്ള ആ ഒരു സ്മെല്ല് കിട്ടൂല. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും ഒക്കെ കൂടെ ചതച്ചെടുത്തുകൊണ്ട് അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പച്ചമുളകൊന്നും എടുത്ത അളവ് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാം വേണമെങ്കിൽ. ഒരു 10 പച്ചമുളക് കൊടുത്തിട്ടുണ്ടേനും. അതേപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടേനും. പിന്നെ ഞാനത് എപ്പോഴും പറയലുണ്ട്, ഈ ഇഞ്ചിൻ്റെ കാട്ടിലും കൂടുതൽ വെളുത്തുള്ളി എടുക്കണം, വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ബിരിയാണീൻ്റെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് അധികം എടുക്കുക, ഇഞ്ചി കുറച്ചാൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി എത്രയും വേണമെങ്കിൽ എടുക്കാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഒരു 10-15 എണ്ണമൊക്കെ എടുത്താലും കുഴപ്പമില്ല. മസാലയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. അതേപോലെ തന്നെ കുറച്ച് നല്ല കായം പോലുള്ള മസാലയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ 2 ടീസ്പൂണാണ് കേട്ടോ ചെറിയ ഇത് കണ്ടില്ല നിങ്ങൾ, സ്പൂണ് ചെറുതാണ്. അപ്പോൾ അതിന് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2-3 സ്പൂണ് വലിയ ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പം മല്ലിപ്പൊടി ചേർക്കലില്ല, മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ചേർക്കലില്ല. അപ്പം ഉമ്മ പറഞ്ഞ് ബീഫ് ബിരിയാണിക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ചേർത്തതാട്ടോ. പിന്നെ കുറച്ച് ബീഫ് മസാലയും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള മസാല ചേർക്കാൻ അപ്പം മറന്നിക്കണം കേട്ടോ. നമ്മളെ ബിരിയാണി മസാല പൊടിച്ച് വെച്ചത് അടുത്തുണ്ട്, പക്ഷേ ഞാൻ അപ്പം ചേർക്കാൻ മറന്നു. പിന്നെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തു. 2 നാരങ്ങൻ്റെ നീരാട്ടോ ചേർത്ത് കൊടുത്തത്. അതേപോലെ തന്നെ 1 കപ്പ് തൈരും ചേർത്ത് കൊടുത്തു. പിന്നെ അതാ തക്കാളി അരിഞ്ഞു വെച്ചിനി, അതും ചേർത്ത് കൊടുത്തു. തക്കാളി ഞാനൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. എനിക്ക് ബിരിയാണീൻ്റെ മസാലയിൽ തക്കാളി കുറച്ച് കൂടുതൽ ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം തന്നെ തക്കാളി ചേർക്കലുണ്ട്. മസാല നല്ലോണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് വയ്ക്കാറ് കേട്ടോ. ആ തക്കാളിൻ്റെ പുളിയും അതേപോലെ തന്നെ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവുമ്പോഴേ മസാല നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് നല്ലോണമൊന്നും വെന്തിട്ടില്ല കേട്ടോ, ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് നേരം ദം ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അതിൽ കടന്നിട്ട് വെന്തോളൂ കേട്ടോ. അങ്ങനെ നല്ല മൂപ്പുള്ള ബീഫൊന്നുമല്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-8 വിസിലടിച്ചിട്ടുണ്ട്. പിന്നെ മീഡിയം ഫ്ലെയിമിലൊന്നും ഇട്ട് വിസിലടുപ്പിച്ചിട്ടില്ല. ബീഫ് നല്ലോണം അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോയാലും ഒരു സുഖം കിട്ടൂല. അപ്പോൾ ആകത്തെ വേവിന് കിട്ടണം, അപ്പോഴാണ് നല്ല ഉഷാറായിട്ട് മസാല വരിക. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്തിട്ടില്ലേനും അതും ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടും ആ ഒരു ബിരിയാണിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഓർത്തത് ബിരിയാണി മസാല ചേർത്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ പിന്നെ ബിരിയാണി മസാല ചേർത്ത് കൊടുത്തത്. ചില സമയത്തേ അങ്ങനെ ഒരു മറവിൻ്റെ ഒരു ആസാമ്യമാണ് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ അനിയത്തി അതാ പറയണത്, ഇതിപ്പോൾ പുറത്തേക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതേപോലെ മറന്നാലോ. അങ്ങനെ പുറത്തേക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് മറക്കലൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാം എൻ്റെ മുന്നിൽ ഞാൻ എടുത്ത് റെഡിയാക്കി വെക്കും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഇതിപ്പോൾ ഓരിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോക്കെ റെഡിയാക്കി തന്നിട്ടല്ലേ ഞാനത് ഉണ്ടാക്കണത്. ഒറ്റയ്ക്കാവുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മറക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും 2-3 സ്പൂൺ ബിരിയാണി മസാലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ അടുപ്പത്ത് ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. ചെമ്പുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതേപോലെ തന്നെ ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുമ്പോഴേ എന്താ നെയ്ച്ചോറാക്കി വറ്റിച്ചെടുക്കുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ആ ചോറിന് നല്ല മഴയേക്കാരം കേട്ടോ, നല്ല മഴ ഉണ്ടാവും. അപ്പോൾ കുറേ നെയ്യ് ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവുമോ അറിയില്ല. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോറാവും കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നെയ്യൊക്കെ ചൂടായി വന്നപ്പോൾ അതിക്ക് ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു 2 സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പില്ലേന് മുന്തിരി ഉണ്ടേനും കുറച്ച്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ മല്ലിയിലയും പുതിനയിലയും കുറച്ച് അരിഞ്ഞത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതും മറന്നുപോയി. അപ്പോൾ ഈ സവാളയൊക്കെ മൂത്ത് വന്നത് ഇങ്ങനെ കോരി എടുക്കണ ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ചേർത്താൽ മതി കേട്ടോ മല്ലിയിലയും പുതിനയിലേക്ക് അരിഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ആ ഒരു എണ്ണയിൽ നെയ്യിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും. അപ്പോൾ ചോറിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ അത് ഞാൻ മൂത്ത് വന്നപ്പോൾ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. പിന്നെ അതാ നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഊറ്റിയിട്ട് അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്തെടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ ചോറ് വേവേറി പോകില്ല കേട്ടോ. വേവേറുന്ന പേടിയേ പേടിക്കണ്ട. പിന്നെ ചോറ് കുറച്ചൊരു ബലത്തിൽ ഇങ്ങനെ ഉണ്ടാവും, എന്നാൽ നല്ലോണം വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും. റൈസ് വെന്തങ്ങോട്ട് വിരകി പോകില്ല കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് ആ ഒരു ബിരിയാണീൻ്റെ ആ ഒരു ലെവലിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കണത്. പിന്നെ വെള്ളം ഞാൻ അളന്നിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിന് 2.75 കപ്പ് അരിയാണ് കേട്ടോ നമ്മളിത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അരിൻ്റെ വേവ് കറക്റ്റ് ആവും. ഇനിയിപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലെടുത്താൽ ഇന്റെത് റെഡിയായി കിട്ടലില്ല കേട്ടോ. കുറച്ച് എന്താ വേവ് കുറവായിട്ടാണ് വരല്. അപ്പോൾ ചെറിയൊരു ബലം ഉണ്ടാവും ചോറിന്. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ തന്നെയാണ് എടുക്കൽ. പിന്നെ അങ്ങനെ അരി നമ്മൾ വറുത്തെടുക്കുമ്പം വേവ് ഏറുന്ന യാതൊരു പേടിയില്ല. അപ്പോൾ അതാ വെള്ളമൊക്കെ അളന്ന് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് കുറച്ച് അരിഞ്ഞ് വെച്ചിന്, അത് ചേർത്ത് കൊടുത്തു. അതേപോലെ നമ്മൾ സവാള ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചില്ലേ, അപ്പം ഈ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിൻ്റെ കൂടെ പോരും കേട്ടോ. അപ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലോണം നമ്മളെ റൈസൊക്കെ ഇറങ്ങിക്കോളും. പിന്നെന്താ, പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ് കേട്ടോ. നമ്മൾ തിളപ്പിച്ച് ഊറ്റണ പോലെയല്ല, ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴേ എളുപ്പമാണേനും നല്ല ടേസ്റ്റുമാണ് നമ്മളെ ബിരിയാണി കേട്ടോ. അധികം പണിയില്ല നമുക്ക്. അപ്പോൾ ഇതാ ബീഫിൻ്റെ മസാല കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ ഒന്ന് വേവാണ്ട്, ഞാൻ പറഞ്ഞല്ലോ ദമ്മ് ഇട്ട് കഴിയുമ്പോൾ വെന്തോളും. അപ്പോൾ നമുക്കിനി ദം ചെയ്തെടുക്കുന്ന പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ബിരിയാണി ചെമ്പുക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ബിരിയാണി ചെമ്പൊക്കെ പണ്ടത്തെ ചെമ്പാണ്. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, വട്ടമുള്ള ചെമ്പല്ല കേട്ടോ, ഇങ്ങനെ ഈ കലം പോലുള്ള ചെമ്പാണ്. വട്ടമുള്ള ചെമ്പാട്ടോ നല്ലത് ബിരിയാണിയൊക്കെ ദം ചെയ്തെടുക്കാനേ. അപ്പോൾ നമുക്ക് ഉള്ള പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു. ആദ്യം ആ ചെമ്പുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബീഫൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ 2 ഗ്ലാസ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു അതിൻ്റെ മേലേക്ക്. അപ്പോൾ റൈസൊക്കെ ഇതാ അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ദം ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് ഇതാ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസത്തെ വെള്ളമൊക്കെ വറ്റി ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് കേട്ടോ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് നമ്മൾ ബിരിയാണി ചെമ്പുക്ക് ഇത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാളയൊക്കെ ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയും ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയും മന്തിൻ്റെ റെസിപ്പിയും ചിക്കൻ മന്തിൻ്റെയും ബീഫ് മന്തിൻ്റെ ഒക്കെ റെസിപ്പി ഉണ്ടാവും കേട്ടോ. അതേപോലെ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, haifa kitchen. പിന്നെ ഇനിയിപ്പോൾ മന്തിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ haifa kitchen ബീഫ് മന്തി അല്ലെങ്കിൽ haifa kitchen ചിക്കൻ മന്തി അങ്ങനെയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. തുടക്കക്കാർക്കൊക്കെ ചിലപ്പം ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ തീരെ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, പഠിച്ചു വരുന്ന കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളൊക്കെ, അവർക്കൊക്കെ എന്താ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ വിശദമായിട്ട് പറയും, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയലുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ എനിക്കൊരു സബ്സ്ക്രൈബർ വിളിച്ചിന് കേട്ടോ. ഒരു പേര് സിനി എന്നാണ്, എറണാകുളത്താണ് വീട്. പിന്നെ എന്താ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, എന്നും 2 മണിയായ വീഡിയോ നോക്കിയിരിക്കും. അപ്പോൾ നിങ്ങളെന്നും വീഡിയോ ഇടണം കേട്ടോ, ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത് ഞാൻ ഇന്ന് ഈ വീഡിയോ ഒക്കെ എടുത്തിടുന്നത്. കയ്യിൽ വീഡിയോ എല്ലാം എടുത്തിടാൻ, അപ്പോൾ എടുത്ത് വെച്ചതൊന്നുമില്ല ഫോണിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വീട്ടിൽ വന്നാലും ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാനായിട്ട് നിന്ന് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ പിന്നെ ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടോ, പിന്നെ കുറച്ചൊന്ന് ഒരു 2-3 ഓലക്കൊടിയൊക്കെ വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുത്തു. പിന്നെ അടുപ്പിലാണെങ്കിൽ നല്ലോണം കനലും ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം അടുപ്പത്ത് വെച്ച് ഒരു മുക്കാൽ മണിക്കൂറോളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനും. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബിരിയാണി പൊട്ടിച്ചത്. അപ്പോൾ അത് ദമ്മൊക്കെ കയറി നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് തട്ടാൻ നിന്ന് അനിയത്തി ഇതാ പപ്പടം പൊരിക്കുന്നുണ്ട്, തൈര് ഉണ്ടാക്കലൊക്കെ ഓളെ ജോലിയാണ് കേട്ടോ. നാത്തും പിന്നെ മക്കളൊക്കെ കുളിപ്പിച്ച് ഓലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മെഷീനിലിടാനൊക്കെ ഓളങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ജോലി ഏറ്റെടുത്ത് ഏതായാലും ഉച്ചക്കായപ്പോഴത്തേന് നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടോ. ഒരു 12:30 ആയപ്പോഴത്തേനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള beef biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞ കളറുള്ള ബിരിയാണി കേട്ടോ നമ്മളെ ബിരിയാണി. മഞ്ഞ കളറുള്ള ബിരിയാണി ഇഷ്ടമില്ലാത്തവർക്ക് മഞ്ഞൾ വല്ലാതെ ഇടാഞ്ഞാൽ മതി, കുറച്ച് മഞ്ഞൾ ഇട്ടാൽ മതി. കുരുമുളക് പൊടി കുറച്ചധികം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ബീഫൊക്കെ വെന്ത് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ മക്കളൊക്കെ കുളിച്ച് ഫുഡ് കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തു.
അപ്പോൾ ഈ ഒരു beef biriyani കഴിക്കുമ്പോൾ എൻ്റെ ഉപ്പാനാണ് ഓർമ്മ വരും കേട്ടോ. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് beef biriyani. എല്ലാ ആഴ്ചയും ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരലുണ്ട് കേട്ടോ. ഉപ്പ ഉണ്ടായിന്നേ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും ഇപ്പോൾ ബീഫും വാങ്ങും, ബിരിയാണിയും വെപ്പിച്ചു എന്നെ കൊണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിക്കും. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ്. പിന്നെ ദാ ആങ്ങള ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടികൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ദാ ഞാനും ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. അപ്പോൾ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ ഇപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് തന്നെ ചില ആൾക്കാരൊക്കെ പറയലുണ്ട്, ഫേസ്ബുക്കിൽ എന്തിനാണ് വീഡിയോ ഇടുന്നത്, കുറേ ആണുങ്ങളുള്ളതല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയലുണ്ട്. പക്ഷേ എന്താ നമ്മൾ പറഞ്ഞാൽ നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയിലല്ലേ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ യൂട്യൂബിലിടുന്ന വീഡിയോസ് തന്നെയാണ് നമ്മൾ ഫേസ്ബുക്കിൽ ഇടുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ അത് നല്ലതല്ലേ, അത് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ നെഗറ്റീവ് എന്താ പറയുന്ന ആൾക്കാർക്ക് നെഗറ്റീവ് ഭാഗം മാത്രമേ ഓര് നോക്കുകയുള്ളൂ. ഞാൻ എന്തായാലും ഇപ്പോൾ ഇനി ഫേസ്ബുക്കിൽ വീഡിയോ ഇടാതെ ഒന്നും നിൽക്കണില്ല, വീഡിയോ ഞാൻ ഇടും കേട്ടോ. യൂട്യൂബിലിടുന്ന വീഡിയോസ് തന്നെയാണ് നമ്മൾ അതിലിടുന്നത്. അപ്പോൾ ഇപ്പോൾ ഡോളറൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്താ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. വെക്കുമ്പോൾ എപ്പോഴും മസാല വെന്ത്, ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ബിരിയാണി ഉഷാറാവും. അതേപോലെ റൈസും പാകത്ത് വേവിന് കിട്ടിയാൽ ബിരിയാണി ഉഷാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.